നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനില്ല എന്ന നിലപാട് സ്വീകരിച്ച കെ സുരേന്ദ്രനെ രംഗത്തിറക്കിയിരിക്കുകയാണ് വയനാട്ടിൽ രാഷ്ട്രീയ പോരാട്ടത്തിന് ഒരുങ്ങി bjp. Rahul Gandhi മത്സരിക്കുന്ന മണ്ഡലത്തിൽ ശക്തനായ നേതാവിനെ തിരഞ്ഞ പാർട്ടി ഒടുവിൽ സംസ്ഥാന അധ്യക്ഷനിലേക്ക് എത്തുകയായിരുന്നു. സുരേന്ദ്രനെ ഡൽഹിയിലേക്ക് വിളിപ്പിച്ച് രാഹുലിനെതിരെ മത്സരിക്കണമെന്ന് നേതൃത്വം ആവശ്യപ്പെടുകയായിരുന്നു. ശക്തമായ പോരാട്ടം കാഴ്ചവെക്കുമെന്നാണ് സ്ഥാനാർത്ഥിത്വത്തിന് പിന്നാലെ സുരേന്ദ്രന്റെ പ്രതികരണം. വയനാട് വ്യക്തിപരമായിട്ട് വളരെ അധികം ബന്ധമുള്ള മണ്ഡലമാണ്. പൊതുജീവിതം ആരംഭിച്ചത് വയനാട്ടിൽ നിന്നാണെന്നും സുരേന്ദ്രൻ പറയുന്നു. വയനാട് ജില്ലയിൽ യുവമോർച്ച പ്രസിഡന്റായാണ് രാഷ്ട്രീയ ജീവിതം ആരംഭിച്ചത്. തീർച്ചയായിട്ടും ഇതെന്റെ മണ്ണാണ്. മറ്റ് രണ്ട് സ്ഥാനാർത്ഥികളും ടൂറിസ്റ്റ് വിസയിൽ വന്നവരാണ്. എനിക്ക് ഇവിടെ പെർമനന്റ് വിസയാണ്. LDFന് വേണ്ടി ആനി രാജയാണ് മത്സരിക്കുന്നത്. വയനാട്ടിൽ ശക്തമായ മത്സരം ഉണ്ടാകും. കഴിവിന്റെ പരമാവധി ചെയ്യും. ശക്തമായിട്ടുള്ള മത്സരം കാഴ്ചവെക്കും. ജനവിശ്വാസം ആർജിക്കാൻ കഴിയുമെന്നത് ഉറപ്പാണ്. പാർട്ടി ഏൽപ്പിച്ചിരിക്കുന്നത് വളരെ ഭാരിച്ച ഉത്തരവാദിത്തമാണ്. പൂർണ്ണ സന്തോഷത്തോടുകൂടി ഈ ഉത്തരവാദിത്തം ഏറ്റെടുക്കുകയാണെന്നും സുരേന്ദ്രൻ പറയുന്നു. രാഹുൽ ഗാന്ധിയുടെ വികസന വിരുദ്ധ രാഷ്ട്രീയത്തിനെതിരെ മത്സരിക്കാൻ അവസരം തന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോടും ആഭ്യന്തരമന്ത്രി അമിത്ഷായോടും പാർട്ടി അധ്യക്ഷൻ JP നഡ്ഡയോടും നന്ദി അറിയിക്കുന്നുവെന്നും K Surendran പറയുന്നു. തീരുമാനത്തിൽ സന്തോഷമുണ്ടെന്നും അമേഠിയിലെ ജനങ്ങൾ എങ്ങനെ വിധിയെഴുതിയോ അതേ രീതിയിൽ വയനാടും ഇക്കുറി രാഹുലിനെതിരെ വിധിയെഴുതുമെന്നും K Surendran. കഴിഞ്ഞ തവണ രാഹുലിനെതിരെ BDJS മത്സരിച്ച സീറ്റ് ഇത്തവണ bjp ഏറ്റെടുക്കുകയായിരുന്നു. മണ്ഡലം രൂപീകൃതമായ ശേഷം ഇതുവരെ NDAക്ക് 8%-ലധികം വോട്ടുകൾ ഇവിടെ നേടാൻ ആയിട്ടില്ല. നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.